Do you know who a superwoman is? ആരാണ് സൂപ്പർ വുമൺ?
എല്ലാവരും ചെയ്യാൻ മടിക്കുന്ന ഒരു കാര്യം മുന്നിൽ നിന്ന് ധൈര്യത്തോടെ ഞാൻ ചെയ്യാമെന്ന് പറയുന്ന ഒരു വനിതയെ നമുക്ക് സൂപ്പർ വുമൺ എന്ന് പറയാം. ഒരേ ഒരു ലക്ഷ്യം, അതിനുവേണ്ടി പണയം വെച്ചത് ഒരായുസ്. അങ്ങനെ ജീവൻ മരണ പോരാട്ടം നടത്തിയ ധീരരായ ഒരുപാട് പേരെ ചരിത്രം നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഭൂമി ഉള്ളിടത്തോളം കാലം, ലോകം അവസാനിക്കാത്തിടത്തോളം കാലം ധീരവനിതകളുടെ പട്ടികയിൽ സുനിത വില്യംസ് എന്ന നാമം സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടിരിക്കും. യുഎസിലെ ഒഹായോയിലെ യൂക്ലിഡിൽ 1965 സെപ്റ്റംബർ 19-ന് ഡോക്ടർ ദീപക് പാണ്ഡ്യയുടെയും സ്ലൊവേനിയൻ വംശജ ഉർസുലിൻ ബോണിയുടെ മൂന്ന് മക്കളിൽ ഇളയവളായി സുനിത ലിൻ പാണ്ഡ്യ ജനിച്ചു. ഗുജറാത്തിലെ മെഹ്സാനയിൽ നിന്നുള്ള ഇന്ത്യൻ അമേരിക്കൻ ന്യൂറോ അനാട്ടമിസ്റ്റ്. 2 വർഷത്തെ തയ്യാറെടുപ്പിന് ശേഷം 2000-ൽ നാസയുടെ ഔദ്യോഗിക ബഹിരാകാശ സഞ്ചാരിയായി. ആദ്യമായി ബഹിരാകാശത്ത് മാരത്തണും ട്രയാത്ലണും നടത്തിയ സുനിത വില്യംസ് കൽപ്പന ചൗളയ്ക്ക് ശേഷം ബഹിരാകാശത്തെത്തുന്ന രണ്ടാമത്തെ ഇന്ത്യൻ വംശജയാണ്. 2024 ജൂൺ 5-നാണ് മൂന്നാം തവണ ബുച്ച് വിൽമോറിനൊപ്പം ഭൂമിയിൽ നിന്നും ഇവർ പുറപ്പെട്ടത്. 7-ന് നിലയത്തിലെത്തി 13-ന് മടങ്ങാനായിരുന്നു പദ്ധതി. പക്ഷെ ഇപ്പോഴിതാ ഒരു കുഞ്ഞ് ജനിക്കാൻ വേണ്ട 9 മാസം നമ്മൾ ആരും കാണാത്ത മറ്റൊരു ഭൂമിയിൽ ജീവിച്ച് പിറന്ന മണ്ണിലേക്ക് തിരിച്ചു വരാൻ ഭാഗ്യം ലഭിച്ചിരിക്കുകയാണ്. ഇനിയും ഒരുപാട് ധീരവനിതകളുണ്ടാകാൻ സുനിത വില്യംസ് ഒരു പ്രചോദനമാകട്ടെ. Yes, she really is a superwoman. We are all proud of.